ബാക്കിൽ കണ്ടോ ഇത്രയും വലിയൊരു ഓട്ടോ, ഇത് എന്തിനാണെന്നറിയില്ല ഇങ്ങനെ ഓട്ടോ ഇട്ടേക്കുന്നത്.
ഇടുന്ന ഡ്രസ്സ് മേടിച്ചു തരണം ദയവ് ചെയ്ത്.
അപ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണം കേട്ടോ ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇനി ഇത് ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് ഏതാ നല്ലതെന്ന് നോക്കാം. അപ്പം തന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു, നമ്മുടെ ഫ്ലോറൽ ബ്ലൂ ഫ്ലാഷ് എന്ന് പറഞ്ഞ അവരെ വിളിച്ച് നമുക്ക് പുതിയൊരു ഡ്രസ്സ് ഓർഡർ ചെയ്തു. ഞങ്ങളിപ്പോൾ ഉള്ളത് ഡിസൈനർ ഔട്ട്ലെറ്റിലാണ്. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു ചലഞ്ച് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചലഞ്ച് വീഡിയോ എന്താണെന്ന് ഇപ്പോൾ മിന്നു പറയും.
അതെ, അപ്പം അതായത് അമ്പത് പൗണ്ട് എനിക്കും അബിക്കും.
ആ
അബിക്ക് അമ്പത് പൗണ്ട് തരും. അബി എനിക്ക് വേണ്ടി ഒരു ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യണം.
ഓക്കെ
എനിക്ക് ഞാൻ അമ്പത് പൗണ്ടിന് അബിക്ക് വേണ്ടി ഒരു ഔട്ട്ഫിറ്റ് സെലക്ട് ചെയ്യും.
ഓക്കെ
എന്നിട്ട് ആരുടെ ഔട്ട്ഫിറ്റ് ആണ് സൂപ്പർ എന്ന് നോക്ക് നമ്മള്.
ഈ അൻപത് പൗണ്ടി കൂടാൻ പാടില്ലല്ലോ.
ഇല്ല, കുറേ എത്രയാണേലും
അതേപോലെ തന്നെ ഇപ്പം ഞാൻ നിനക്ക് മേടിക്കുന്ന ഔട്ട് ഔട്ട്ഫിറ്റ് നീ വേണ്ടെന്ന് പറയരുത്. നമുക്ക് ഫസ്റ്റ് തന്നെ എം ആൻഡ് എസ് കയറാം. എം ആൻഡ് എസ് കയറി നോക്കാം.
നോക്കാം. പക്ഷെ നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല കേട്ടാ.
ഏ
അബി പറഞ്ഞാൽ എടുക്കുമ്പം അയ്യോ എനിക്കത് വേണ്ടാന്ന് പറയരുത്.
ഞാൻ പറയത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെ പറയരുത്.
ഓക്കെ ഓക്കെ എന്നാൽ നമുക്ക് ഫസ്റ്റ് എം ആൻഡ് എസ് കയറി നോക്കാം. എം ആൻഡ് എസ് കയറി നമ്മൾ ഒരുപാടെണ്ണം നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് ഒരു രസമില്ല. ഇതേപോലത്തെ ഒരെണ്ണം മിന്നുവിനുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇതെടുക്കാൻ പറ്റ അതുകൊണ്ട് ഇതെടുക്കുന്നില്ല. ഇല്ലായിരുന്നു ഇതെടുക്കായിരുന്നു. ഇതൊക്കെ കൈയില്ലാത്തതുകൊണ്ട്. എടി ഇത് നോക്കിയേ, എന്തേ വേണ? ഏ
ഇടുന്ന ഡ്രസ്സ് മേടിച്ചു തരണം ദയവ് ചെയ്ത്.
ഇതിന് ഇത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇടാൻ പറ്റുള്ളൂ, ഇത്ര ഓപ്പണിംഗ് ഒക്കെ ഉള്ളത്.
മേടിച്ചിട്ട് ഇടാൻ പറ്റാതെ വെക്കരുത്.
നമ്മളൊന്നും ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ആമിക്കോ ആമിക്കുള്ളത് വേറെ കടയിൽ നോക്കാം.
അല്ല, നമ്മള് ഇടുന്നവരുണ്ട്, പക്ഷെ ഞാനിടാറില്ല.
ഇവിടെ കുറേ കളർഫുള്ള് കാണുന്നുണ്ട്. ഇവിടെ നോക്കട്ടെ. എനിക്ക് ഇങ്ങനത്തെ ആട്ടോ ഇഷ്ടം. പക്ഷേ ഇത് അടുത്തോട്ട് എത്തി കഴിയുമ്പോൾ ആ ഒരു ഭംഗി വരുന്നില്ല.
അതെ, ദൂരേന്ന് കാണുമ്പോ ഭയങ്കര ഇതുപോലെ തോന്നും.
ദൂരെ നിന്ന് കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഇത് രസമില്ല. അപ്പോൾ നമുക്ക് എം ആൻഡ് എസ് നിന്ന് ഇറങ്ങാം. വേറെ നോക്കിയാലോ, വേറെ കടയിൽ പോവാം. അപ്പോൾ ഫസ്റ്റത്തെ കട നമുക്ക് ഒന്നും കിട്ടിയില്ല. നമ്മളിനി അടുത്ത കടയിലോട്ട് പോവാണ്. എം ആൻഡ് എസ് നമ്മൾ ഇറങ്ങുവാണ്. ഇനി പോകുന്ന വഴിക്ക് എൻ്റെ എനിക്കുള്ള ഷോപ്പിംഗ് കട കണ്ടു കഴിഞ്ഞാൽ അവിടെ കയറാം കേട്ടോ.
ആ, അത് ഞാനല്ലേ എടുക്കുന്നത്.
ആ ആ അത് നീ എടുക്കുന്നേ, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, ആ അതൊന്നും പറ്റൂല.
ഞാനിങ്ങനെ കാണിച്ചു തരും ഇങ്ങനെ അത് ഇത് ഇത് ഇത്. ഏ
അയ്യടാ.
ഓക്കെ, ഇനി നമുക്ക് എന്നാൽ അടുത്ത കടയിൽ കയറുമ്പോൾ കാണാം.
അതായത് ഇത് ചലഞ്ച് എന്താന്ന് വെച്ചാല് ഏറ്റവും നല്ല എടുത്തു കഴിയുമ്പോ ഏറ്റവും സൂപ്പർ ആയിട്ട് തോന്നണം.
ആ
അതായത് അബി എനിക്ക് മേടിച്ച് കഴിയുമ്പോ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഇഷ്ടപ്പെടണം.
ആ
ഞാൻ അബിക്ക് മേടിക്കുന്നത് അബിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഇഷ്ടപ്പെടണം.
ഓക്കെ,
അങ്ങനെ ആർക്കാണോ ഇഷ്ടപ്പെടുന്നത് അവരാണ് ജയിക്കുന്നത്.
അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ എന്താ ഗുണമുള്ളത്?
ഗുണമൊന്നുമില്ല, അവർക്ക് ഡ്രസ്സ് കിട്ടും, അത്രേ ഉള്ളൂ.
ഏ ഈ ഒരു ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഈ ഒരു ഔട്ട്ഫിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് കയറിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മേടിക്കാം. നമ്മളാ പുറത്ത് കണ്ട ഔട്ട്ഫിറ്റ് ഇതാട്ടോ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ കണ്ടോ ഇത്രയും വലിയൊരു ഓട്ടോ. ഇത് എന്തിനാണെന്നറിയില്ല ഇങ്ങനെ ഓട്ടോ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ജാക്കറ്റ് ഇട്ട് ഇത് ഫ്രണ്ടൊക്കെ ഓക്കെ ആയിരുന്നു. ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നേനെ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഇത്രയും വലിയ ഓട്ട വന്ന കാരണം നമ്മൾ എടുക്കുന്നില്ല. ജാക്കറ്റ് ഇടുമ്പോൾ ഇത് മറയും, എന്നാലും ഇത് വേണ്ട. ഇതെങ്ങനെയുണ്ട് സാധനം? കൊള്ളാവാ? ഇതെങ്ങനെയുണ്ടടി? കൊള്ളത്തില്ല അല്ലേ? ഇവിടെ കാര്യം കുറേ എണ്ണം കിടപ്പുണ്ട്, പക്ഷെ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ആ ഭംഗി കിട്ടുന്നില്ല.
ഏ ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ഇതാണോ വേണ്ടേ? ഇതൊക്കെ പാർട്ടിയിലിടുന്ന കൂട്ടാ. അപ്പം നമ്മൾ നെക്സ്റ്റ് എന്ന് ഇറങ്ങി. ഇനി അടുത്ത കട എന്ന് പറയുന്നത് ഇത് ഇവിടെ ഒരു കട കാണുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടാ കിടക്കുന്നത്? ഓക്കെയാലോ.
അവിടെ നോക്കി നോക്കാം.
അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഈ ഒരു ഔട്ട്ഫിറ്റാണോ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതിനും ജാക്കറ്റ് വരുന്നുണ്ട്. ജാക്കറ്റ് വേണോ നിനക്ക്? ജാക്കറ്റ് വേണ്ട, ഞാനല്ലേ തീരുമാനിക്കുന്നത്, നീയാണോ തീരുമാനിക്കുന്നത്? ഇത് പക്ഷേ രണ്ടും കൂടെ കൂടുമ്പോൾ വലിയ പൈസയാവും. നോക്കാം, നമുക്ക് അകത്ത് കയറി നോക്കാം. ഇതെങ്ങനെയുണ്ട്? ഇത് ഇച്ചിരി കൂടെ പ്രായമായി ഇടുന്നവരുണ്ട് അല്ലേ? നമ്മൾ ആ കണ്ട സാധനം ഇതാണ്. മുപ്പത്തി ഇതിൻ്റെ പ്രൈസ് മുപ്പത്തൊമ്പത് നാൽപ്പത് കൊണ്ട്. തുണി അടിപൊളിയാട്ടോ. പക്ഷേ അതൊരു നോക്കാം, നമുക്ക് വേറെ നോക്കാം. എനിക്കുള്ളത് നോക്കുന്നുണ്ടോ നീ? നമ്മൾ ഈ ഒരു ഷൂ മിന്നുവിന് വേണ്ടി മേടിക്കും കേട്ടോ. നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പം ഇത് ഇതിട്ട് നടക്കാനൊക്കെ അടിപൊളിയാണ്. ക്യാമ്പ് സൈറ്റിലൊക്കെ നടക്കാനൊക്കെ യൂസ് ചെയ്ത്. പത്ത് പൗണ്ടേ ഉള്ളൂ. നാൽപ്പത്തൊമ്പത് പൗണ്ടിൻ്റെ സാധനം ഇപ്പോൾ പത്ത് പൗണ്ടിന് ഓഫറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ച് വെക്കാം, നമുക്കേ വരും കാലങ്ങളിൽ യൂസ് ആവും ഇത്.
അതെ അതെ.
ഇനി ഇതേപോലത്തെ ചെറുത് പറഞ്ഞാൽ നമുക്ക് ആമിക്കും കൂടെ മേടിക്കണം. ആമീനെ ഇത്തവണ നമ്മൾ ട്രയലിലൂടെ നടക്കാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ആമീൻ്റെ ഷൂ അതൊക്കെ വലുതാണ്.
ഇത് ചെറുതാണോ അല്ല വലുതാ അല്ലേ?
അപ്പോൾ ഈ കടയിൽ നമ്മൾ ഇത് മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. ഡ്രസ്സ് ഒരുപാടുണ്ട്, പക്ഷേ നമുക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
ഇത് ഔട്ട്ഫിറ്റിൽ പെടൂലേ?
ഏ ആ അത് ഔട്ട്ഫിറ്റിൽ പെടും. അപ്പോൾ ഇനി നാൽപ്പത് കൊണ്ടേ ഉള്ളൂ നിനക്ക്. ഇപ്പം മേടിച്ച ഷൂ ഇല്ലേ, നിൻ്റെ ഔട്ട്ഫിറ്റിൽ പെടും കേട്ടോ.
ആ ആ ഓക്കെ.
ഇനി നിനക്ക് നാൽപ്പത് കൊണ്ടേ ഉള്ളൂ. അല്ല പ്രശ്നം എനിക്കല്ലേ?
എനിക്കല്ല പ്രശ്നം, അബിക്കാണ് പ്രശ്നം. അബിയാണ് നല്ലത് നാൽപ്പത് കൊണ്ടിട്ട് കണ്ടുപിടിക്കേണ്ടത്.
അല്ല അന്നേരം നീ പറഞ്ഞില്ലായിരുന്നോ ഇത് നിനക്ക് വേണമെന്ന്?
എന്ത്?
അപ്പം ഇത് മൈനസ് ആവും, ഇത് പോവേനത്.
ഉം.
നോക്കാം, വേറെ നോക്കാം. ഇനി അടുത്ത കടയിൽ കയറിയിട്ടോ, ഇനി അടുത്ത കടയിൽ നോക്കാം. ഇവിടെ ഇങ്ങനെ ഈ ഇപ്പം ഈ സമ്മർ ആയതുകൊണ്ടാന്ന് തോന്നുന്നല്ലേ ഇങ്ങനത്തെ ഉടുപ്പ് ഫുള്ള്
അതെ അതെ. സ്പ്രിങ് ആയ സ്പ്രിങ്ങും സമ്മർ ആയിരുന്നു.
സ്പ്രിങ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഫുള്ള് ഇങ്ങനത്തെ ഫുൾ സൈസ് ഉടുപ്പാട്ടോ. നമ്മൾ ഗസ്സിലും അവിടെ ഇവിടെ എല്ലാം കയറി ലാസ്റ്റ് ഇപ്പോൾ ഫാറ്റ് ഫേസ് എന്ന് പറഞ്ഞൊരു കടയിൽ കയറിയ കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെലക്ട് ചെയ്തു. ഇനി ഇത് മിന്നു ഒന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കുന്നോ അതോ വീട്ടിൽ പോയിട്ട് ഇടുന്നോ?
ഇട്ട് നോക്കാം.
ഇട്ട് നോക്കാം. ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ എടുക്കണോ വേണ്ടേ നോക്കാം. അപ്പോൾ ഇതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്, നോക്ക്. അപ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണം കേട്ടോ ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇനി ഇത് ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് ഏതാ നല്ലതെന്ന് നോക്കാം. പിന്നെ റേറ്റ് വരുന്നത് അല്ല, അത് അതിൻ്റെ ബാക്കിലത്തെ എൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കേട്ടോ. അപ്പം നമുക്ക് നോക്കിയിട്ട് നല്ല നോക്കിയിട്ട് എടുക്കാം. മിന്നു ഇട്ട് കഴിഞ്ഞിട്ട് ഏതാ രസമുള്ളത് നോക്കാം. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ട് നോക്കി, പക്ഷെ അതും ശരി ശരിയായില്ല.
ശരിയായില്ല.
പിന്നെ ഇപ്പോൾ അടുത്ത നോക്കാം. നമുക്ക് നൈക്കി കയറി നോക്കാം.
ഇതാണ് ഞാൻ അബിക്ക് വേണ്ടി സെലക്ട് ചെയ്തത് കേട്ടോ. സൂപ്പർ ഡ്രൈയുടെ ഒരു ഹുഡിയാണ് അബിക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്തത്.
ഇതിന് നാൽപ്പത് പൗണ്ടായി,
ഉം.
ഇനി പത്ത് പൗണ്ടേ ഉള്ളൂ. അല്ല അല്ല കുഴപ്പമില്ല, ഇത് മാത്രം മതിയില്ലേ?
ഏ മതി, എങ്കിൽ മതി. ഈ ചലഞ്ച് വെച്ചിട്ട് നമുക്ക് എടുക്കുമ്പോഴേ ഇത്ര പൈസക്കുള്ളിൽ കിട്ടണം എന്നുള്ളൊരു പാടാല്ലേ?
പാടാ. അത് മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നും കാണുന്നില്ലല്ലോ.
ഉം, അതാണ്. എന്നാ ഇത് കൺഫേം ആക്കാം.
ഇത് മതിയല്ലേ?
ഉം.
അതിന്റെ ആ അതിന്റെ വള്ളിക്ക് ആ വൈറ്റ് കളറിലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടി ഇതുണ്ടായിരുന്നു.
ഇതൊക്കെയാണോ?
രസമുണ്ട്. ടൈറ്റാണോ?
ഏ
ടൈറ്റാന്ന് തോന്നുന്നു ഇച്ചിരി. അബിയ ഷർട്ടിന്റെ മുകളിലാണോ ഇട്ടേ?
ഞാൻ വീഡിയോ എടുത്തത് ഷർട്ടിന്റെ മുകളിലല്ല,
അതെന്നാ ഇച്ചിരി ടൈറ്റ് പോലെ ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ അബിക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത് കേട്ടാ. എന്നാടാ
സൂപ്പർ ഡ്രൈ. എന്നാണ് എങ്ങനെയുണ്ട് ഇത്?
എന്നാ
ഇതൊക്കെയാണോ?
ഓക്കെ.
ഏ
ആമി ആമിയും കയറിയിട്ടുണ്ടല്ലോ.
അപ്പൊ ഇത് ഇതാണ് എനിക്ക് മിന്നു സെലക്ട് ചെയ്ത് തന്ന സാധനം, സൂപ്പർ ഡ്രൈയുടെ ഒരു ജാക്കറ്റ്. ഇതിനേക്കാൾ മികച്ചത് ഇനി ഞാൻ കണ്ടുപിടിക്കുന്നതായിരിക്കും.
ഓക്കെ,
ചലഞ്ചിൽ എനിക്കുള്ള ഡ്രസ്സായി, ആ മിന്നുവിനുള്ള ഡ്രസ്സ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ചലഞ്ചിൽ ജയിച്ചു നിൽക്കുന്ന മിന്നു കേട്ടോ. ഞാൻ വേറൊരു കാര്യമുണ്ട്, നിനക്ക് ഒന്നും കിട്ടുന്നില്ല. അതാണ് ആണുങ്ങൾക്ക് പെട്ടെന്ന് സാധനം കിട്ടും, പെണ്ണുങ്ങൾക്ക് കിട്ടണേ കുറച്ച് പണിയാണ്.
അതില്ല സത്യം.
അപ്പൊ ഇനി നമുക്ക് ഒന്നും കൂടെ റൗണ്ട് അടിക്കേണ്ടി വരും. ആമിക്കും കിട്ടിയില്ല.
നമുക്ക് നെക്സ്റ്റിലെ മറ്റേ ഒന്നും കൂടി നോക്കാം.
ആ നെക്സ്റ്റിലും എം ആൻഡ് എസിലും ഒന്നും കൂടെ കയറി നോക്കാം നമുക്ക്. അവിടെ നിന്ന് തന്നെ മേടിക്കുന്നതായിരിക്കും നല്ലത്.
അതെ, വേറെ സ്ഥലം ഇല്ല, ഇനി തീർന്നു.
നമ്മൾ വേറെ കട കിട്ടും കിട്ടുമെന്ന് പറഞ്ഞ് തപ്പി നടന്നിട്ട് ഇതുവരെയായിട്ടൊന്നും കിട്ടിയില്ല. അപ്പം ഇനി മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചലഞ്ചിൽ ഞാൻ തോക്കും. എം ആൻഡ് എസ് ഔട്ട്ലെറ്റിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് പറയണ സെലക്ട് ചെയ്യും. ബ്ലാക്ക് എങ്ങനെയുണ്ടടി? ഈ ഒരു പാൻറ്റും ഈ ഒരു ടോപ്പും ഇത് രസമുണ്ടോ?
കേട്ടോ.
ഏ ഇട്ട് നോക്കുന്നോ നീ?
പക്ഷെ ഒരു കാര്യമുണ്ട്, ആ പാൻറ് ഭയങ്കര വലുതാ.
ആ അയ്യോ, പാൻറ്റിൻ്റെ വലിപ്പം ഇത് ഭയങ്കര വലുതല്ലേ. പക്ഷെ നല്ലൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. പാവം മിന്നുവിന് ഇവിടെ നിന്നും കിട്ടിയില്ല. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ പോയിട്ട് നാളെ പ്രൈമാർക്കിൽ നിന്ന് അങ്ങനെ മേടിക്കാം. എന്ത് പറയുന്നു?
അവിടെ പീകോക്കും ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് പോയി നോക്ക്.
ആ പീക്കോക്ക് അതൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയി നോക്കാം.
എനിക്ക് അബി ഞാൻ പ്രഗ്നന്റ് ആയി കഴിഞ്ഞ സമയത്ത്, അല്ല ഡെലിവറി ചെയ്ത് കഴിഞ്ഞ സമയത്ത് അബി തന്നെ പോയി മേടിച്ചില്ലായിരുന്നു കുറെ ഡ്രസ്സ്.
ഞാൻ എത്ര എണ്ണം മേടിച്ചിട്ടുണ്ടെന്ന്.
അതെനിക്കെല്ലാം ഇഷ്ടമായി, നല്ല ഡ്രസ്സായിരുന്നു എല്ലാം.
അതെല്ലാം അടിപൊളി ഡ്രസ്സായിരുന്നു. പക്ഷെ ഇത്തവണ ഇവിടെ ഞങ്ങൾ ഇത്രയും നടന്നിട്ട് ഒന്നും കണ്ടില്ല. ഇത് കണ്ടില്ലോ, ഇതൊക്കെ ഇവിടുന്ന് കാണുമ്പോൾ അടിപൊളിയുണ്ടേ. അകത്ത് കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ബാക്കൊക്കെ ഭയങ്കര ഓപ്പണിംഗ് ആണ്. പക്ഷെ ഇതുപോലെ ജാക്കറ്റ് ഇട്ടാൽ ഓക്കെ അടി.
ഇത് അബിക്ക് എപ്പോഴും എനിക്ക് എൻ്റെ ഡ്രസ്സ് അബി സെലക്ട് ചെയ്യും, എൻ്റെ എല്ലാ ഡ്രസ്സും അബിയാ സെലക്ട് ചെയ്യുന്നത്. എല്ലാം അടിപൊളിയാണ്.
ഇവളുടെ എല്ലാ ഡ്രസ്സും ഇത് കണ്ട, ഇപ്പം ഈ ഇട്ടേക്കുന്നതൊക്കെ ഞാനാ സെലക്ട് ചെയ്തിട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഈ തൊപ്പി അടക്കം ഞാനാ സെലക്ട് ചെയ്തത്,
അതെ, ഫാറ്റ് ഫേസിന്റെ തൊപ്പിയാ.
ഫാറ്റ് ഫേസിൽ നിന്ന് മേടിച്ചത്.
അയ്യോ
അപ്പൊ ചലഞ്ചൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് മിന്നു മുട്ടൻ കലിപ്പ്, മിന്നുവിന് ഡ്രസ്സ് ഇല്ലാതെ പറ്റത്തില്ല എന്നുള്ള കലിപ്പായി. അപ്പൊ തന്നെ ഞാൻ ഒരു കാര്യം ചെയ്തു, നമ്മുടെ ഫ്ലോറൽ ബ്ലൂ ഫ്ലാഷ് എന്ന് പറഞ്ഞ അവരെ വിളിച്ച് നമുക്ക് പുതിയ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തു. എങ്ങനെയുണ്ട്? ഇപ്പൊ ഞാനല്ലേ ജയിച്ചേ? നോക്കി എങ്ങനെയുണ്ട്? അടിപൊളി ഉടുപ്പല്ലേ?
അടിപൊളി, എനിക്ക് ഇഷ്ടമായി, നല്ല അടിപൊളി സാരി.
ഏഹ് നല്ല നല്ല വിഷുവിനൊക്കെ പറ്റിയ, നാളെ വിഷു ആണല്ലോ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. പിന്നെ അടിപൊളി ഉടുപ്പാണ്. അതേപോലെ തന്നെ സാരി നോക്കി, ഇഷ്ടം പോലെ സാരി.
ഞാൻ സാരി കാണിക്കാം.
അതും ചെറിയ പൈസ ആയുള്ളൂ കേട്ടോ. നമ്മള് ഇവള് മേടിച്ച പോലെ അമ്പത് പൗണ്ടൊന്നും ആയില്ല. ചെറിയ പൈസക്ക് അഫോർഡബിൾ പ്രൈസിന് നല്ല അടിപൊളി സാരിയും പിന്നെ ഈ പറഞ്ഞ ചുരിദാറും പിന്നെ ദേ നല്ല ജ്വല്ലറി സെറ്റ്.
നല്ല ജ്വല്ലറി സെറ്റ്.
അപ്പൊ ആരാ ജയിച്ചേ?
ഞാൻ അല്ല, അബിയെ ചേച്ചി.
അപ്പൊ ഇത് കണ്ടില്ലേ, സാരിയൊക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സാരി അല്ലേ?
അടിപൊളി കളക്ഷൻ.
ക്വാളിറ്റി അടിപൊളിയാണ്. അതേപോലെ തന്നെ ചുരിദാർ കാണിച്ച്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സന്തോഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നേരെ ഫ്ലോറൽ ബ്ലൂ ഫാഷൻ്റെ അവരുടെ വെബ്സൈറ്റിൽ കയറിക്കോ, ഓർഡർ ചെയ്തോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ജ്വല്ലറി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കെല്ലാം ഇത് അഫോർഡബിൾ പ്രൈസാണ്, അതാണ് വലിയൊരു കാര്യം.
അതെ അതെ, അതൊരു പ്രത്യേകതയാണ്.
പിന്നെ യു കെയിൽ എല്ലായിടത്തും ഫ്രീ ഡെലിവറിയും കൂടെ ഉണ്ട്.
ഫ്രീ ഡെലിവറിയാണ്.
ഇന്നത്തെ വീഡിയോ കൂടെ കൂടെ അവസാനിപ്പിക്കുകയാണ്. ചലഞ്ചിൽ ഞാൻ ജയിച്ചു. ഇനി ഒരാഴ്ചത്തെ കിച്ചൺ ഡ്യൂട്ടി മിന്നുവിലെ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
ഏ ഇതിപ്പോ
ഇതിപ്പോ
അപ്പൊ നമ്മുടെ ഫ്ലോറൽ ബ്ലൂ ഫാഷൻസിന്റെ കാര്യം ആരും മറക്കണ്ട. എല്ലാരും കയറി ഒന്ന് അവരുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ചുരിദാർ സെറ്റ് മാത്രമല്ല, സാരി കളക്ഷൻസും അതുപോലെ തന്നെ ജ്വല്ലറി കളക്ഷൻസും അവരുടെ വെബ്സൈറ്റിലുണ്ട്.
ഇത് കണ്ടില്ലേ?
ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ജ്വല്ലറി ഇട്ട് നിൽക്കുന്നത് കണ്ടില്ലേ?
ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം.